Hello guys, welcome back to our channel. ഞാൻ നിങ്ങളുടെ സ്വന്തം മാവു മച്ചാൻ. അപ്പോൾ നമ്മൾ വെക്കേഷനൊക്കെ തുടങ്ങി ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി തൊട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല ഹോട്ടലുകളൊക്കെ പോയിട്ട് പല പല ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Chathanad ഫേമസ് ആയിട്ടുള്ള നമ്മുടെ നായരേട്ടൻ്റെ പുട്ടും പരിപ്പും കഴിക്കാനാണ് പോണത്. അപ്പോൾ നമുക്ക് നേരെ പുട്ടും പരിപ്പും കഴിക്കാനായിട്ട് പോവാം. Let's go. അപ്പോൾ നമ്മൾ നായരേട്ടൻ്റെ പുട്ടുകടയിലോട്ട് എത്തിയേക്കാണ് ഗൈസ്. അപ്പോൾ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നേരെ കാണണ നമ്മുടെ നായരേട്ടൻ്റെ പുട്ടുകളാ. അപ്പോൾ നായരേട്ടൻ അതിൽ കൂടി പാഞ്ഞ് നടക്കണ്ട്, പുള്ളി തിരക്കാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നു, പുട്ട് കഴിക്കുന്നു, വൈബ് എൻജോയ് ചെയ്യുന്നു ഗൈസ്. അപ്പോൾ ദേ നമ്മൾ കൂടാണ്ട് വേറെ ഫാമിലി ഉണ്ട് ഗൈസ്. അപ്പോൾ ദേ അവരും പുട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളും പുട്ട് എൻജോയ് ചെയ്യാൻ പോകണ ഗൈസ്. Let's go. നമ്മൾ പുട്ടും പരിപ്പും വന്നിട്ടുണ്ട് ഡാ ഗൈസ്. അപ്പോൾ ദേ നമ്മൾ പുട്ടെടുത്തൊരു പിടി പിടിക്കാൻ പോണാണ്. പിടി പിടിച്ചപ്പോൾ എൻ്റെ സാറേ നല്ല അടിപൊളി പുട്ടും പരിപ്പും, നല്ല അടിപൊളി പുട്ടെന്ന് പറഞ്ഞാൽ അടിപൊളി പുട്ട്. പരിപ്പൊക്കെ ഇതിരി സ്പൈസി ആണെങ്കിലും ഇല്ല ഗൈസ്, നല്ല അടിപൊളി പുട്ട്. വെറുതെ പറയണല്ല, അടിപൊളി പുട്ട്. പപ്പടമൊന്നല്ല, അടിപൊളി പപ്പടം ഗൈസ്. നമ്മുടെ വൈബ് ഒന്ന് നോക്ക് ഗൈസ്. നല്ല കായൽ തീരത്ത് ഫാമിലി ആയിട്ടിരുന്ന് പുട്ടും പരിപ്പും കഴിക്കണ വൈബ് ഒന്ന് വേറെയാണ് ഗൈസ്. ആ ചീനവലയൊക്കെ ഒന്ന് നോക്ക് ഗൈസ്. അപ്പം നിങ്ങളിവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വാ ഗൈസ്. അതേ ഗൈസ്, നമ്മുടെ പുട്ടിൻ്റെ ഒപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല നാടൻ താറാമുട്ടയും ഉണ്ട് കേട്ടോ ഗൈസ്. ദേ നല്ല അടിപൊളി താറാമുട്ടയുണ്ടാ, നാടൻ താറാമുട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി ചുമല കളറാണ് കേട്ടോ ഇതിൻ്റെ ഉണ്ണിയുടെ കളറ്. സാധാരണ മുട്ട പോലെ ഒന്നുമല്ല, നല്ല ചുമല കളറാണ്. നല്ല നാടൻ താറാമുട്ട ആയതുകൊണ്ടാണ് അങ്ങനെ. അത് ഞങ്ങളൊന്ന് പുട്ട് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ ആൾക്കാരുടെ ബഹളം തുടങ്ങിയിട്ട് ഗൈസ്. ദേ ആൾക്കാരിങ്ങനെ പട്ട കുത്തി വന്നുകൊണ്ടിരിക്കേണ്ട ഗൈസ്. അപ്പോൾ ദേ ഇതൊന്നുമല്ല നമ്മുടെ തിരക്ക്. സാധാരണ സാധാരണ തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് മൂന്ന് ഇരട്ടി തിരക്കുണ്ടാവും. അപ്പോൾ ദേ അത്രക്ക് ടേസ്റ്റാണ് നമ്മുടെ നായരേട്ടൻ്റെ പുട്ടിന്. അത് അതാണ് ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നത്.
സന്ധിക്കുമ്പോ വണക്കം. ആ ആ റോക്കിനോട് പറഞ്ഞേട്ടാ.
അപ്പോൾ ദേ നമ്മൾ പുട്ടും പരിപ്പും എല്ലാം കഴിച്ചിട്ട് ദേ നമ്മുടെ നായരേട്ടൻ്റെ ഒരു ഷൈക്കാൻ്റെ കൊടുത്ത് നമ്മൾ പിരിയണ്ടാ.
ഏ റോക്കിനോട് ആ അവൻ ഏ ഞാൻ മുതലാളിയൊന്നുമില്ല, ഞാനൊരു പാവപ്പെട്ടവൻ ഇങ്ങനെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ത്രൂട്ട് നമ്മളിന്ന് Chathanad പോയിട്ട് നമ്മുടെ നായരേട്ടനെയും നമ്മുടെ നായരേട്ടൻ്റെ പുട്ടും പരിപ്പും എല്ലാം നമ്മൾ പരിചയപ്പെട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ത്രൂള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.